നമ്മുടെ മേൽ, നമ്മൾ മനുഷ്യരുടെ മേൽ എന്ത് സ്വാധീനമാണ് ചെലുത്താൻ കഴിയുക എന്ന് ആ പുസ്തകം ചോദിക്കുന്നുണ്ട്. ആ പുസ്തകത്തിൽ ഒരിടത്ത് ചോദിക്കുന്നുണ്ട്. ഒരു പൂവിനും ഒരു പുൽക്കൊടിക്കും ഒരു ചിത്രശലഭത്തിനും മണ്ണിനും ജലഗണത്തിനുമൊക്കെ നമ്മൾ മനുഷ്യരെക്കാൾ വലിപ്പമുണ്ട് എന്ന് ആ പുസ്തകത്തിലൂടെ സ്വരാജ് സംസാരിക്കുമ്പോൾ സാമാന്യ ബുദ്ധിക്കോ യാന്ത്രിക യുക്തികൾക്കോ ആ വലിപ്പത്തെക്കുറിച്ച് മനസ്സിലാക്കാനാവില്ല എന്ന് അദ്ദേഹം ആ പുസ്തകത്തിലൂടെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ആ കുറിപ്പുകൾ മാത്രം മതി മനുഷ്യപ്പറ്റും അൻപുമുള്ള കുറേ മനുഷ്യർ ഇനിയും ഇവിടെ ബാക്കിയുണ്ട് എന്ന് നമുക്ക് പ്രത്യാശ പുലർത്താൻ. അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകൾ മാത്രം മതി. ചങ്കുറപ്പും നട്ടെല്ലുമുള്ള നേതൃത്വം ഇനിയും ഇവിടെ വന്നേക്കും എന്ന നമ്മുടെ പ്രതീക്ഷ സഫലമാവാൻ. ചിന്തയിലിട്ട ചിന്തകളും വാക്കുകളിൽ അഗ്നിയും നിറച്ച് മനുഷ്യത്വത്തെക്കുറിച്ച്, സമാധാനത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച് സ്വരാജ് ഇനിയും ഇനിയും നമ്മളോട് സംസാരിച്ചു കൊണ്ടേയിരിക്കും. നമ്മൾ അദ്ദേഹത്തോടൊപ്പമുണ്ട്. അഭിവാദ്യങ്ങൾ.